ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അനൌദ്യോഗിക തുടക്കം കുറിക്കാൻ LDF. സ്ഥാനാർത്ഥികളെ നേരത്തെ തീരുമാനിച്ചത് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. പൊന്നാനിയിൽ കെ ഹംസയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ സമസ്തയുടെ വോട്ട് ഉറപ്പിക്കുകയാണ് CPIM ലക്ഷ്യം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി CPI സംസ്ഥാന എക്സിക്യൂട്ടീവിലും ഇന്ന് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നു. ആർ ഷീജിത്ത്, അഷ്കർ അലി എന്നിവർ നമ്മോടൊപ്പം. ആദ്യം ഷീജിത്ത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPM-ന്റെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും സ്ഥാനാർത്ഥി നിർണയമായി CPIയുടേത് എപ്പോഴായിരിക്കും?
Nikesh, CPIയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ആദ്യ ചർച്ച ഇന്ന് ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം ചേരുന്ന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട നടപടികൾക്കായുള്ള ജില്ലാ കൗൺസിൽ യോഗങ്ങൾ വിളിക്കാനുള്ള നിർദ്ദേശം നൽകും. CPIയുടെ സംഘടനാ രീതി അനുസരിച്ച് ജില്ലാ കൗൺസിലുകൾ ആണ് ആ പേരുകൾ നിർദ്ദേശിക്കേണ്ടത്. ഒപ്പം പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും. ഇവിടെ നിന്ന് വരുന്ന പേരുകളാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന കൗൺസിലും ചർച്ച ചെയ്ത് അന്തിമമാക്കി ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നതിനായി ജില്ലാ കൗൺസിലുകളെ ചുമതലപ്പെടുത്തും. ആ തീരുമാനമാണ് ഇന്ന് ഇവിടെ ഉണ്ടാകേണ്ടത്. അതിനായിട്ടാണ് ഇന്ന് എക്സിക്യൂട്ടീവ് ചേരുന്നത്. ഓരോ ജില്ലയിൽ, അതായത് ഒരു മണ്ഡലം, ഇപ്പോൾ ഉദാഹരണത്തിന് മാവേലിക്കര മണ്ഡലം 3 ജില്ലകളിൽ പെട്ടുകിടക്കുന്ന മണ്ഡലമാണ്. ആലപ്പുഴ, കോട്ടയം, കൊല്ലം. ഈ 3 ജില്ലാ കമ്മിറ്റികളും മാവേലിക്കരയിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് 3 വീതം പേരുകൾ നൽകണം. ഇതിൽ നിന്നാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവും കൗൺസിലും ചർച്ച ചെയ്ത് ഒരു അന്തിമ ധാരണയിലേക്ക് വരുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാ ജില്ലകളിലും. വയനാട് മണ്ഡലമാണെങ്കിൽ വയനാട് ജില്ലയും ഒപ്പം തന്നെ കോഴിക്കോടും മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ വരണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്ന അടിസ്ഥാനത്തിലാണ് CPI ചർച്ച ചെയ്യുന്നത്. അതാണ് സംഘടനാ രീതി. അതുകൊണ്ട് ജില്ലാ കൗൺസിലുകളും അതോടൊപ്പം തന്നെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും വിളിക്കാനുള്ള നിർദ്ദേശമായിരിക്കും ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിന്ന് പോവുക. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിച്ച് 26-ന് വീണ്ടും സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന കൗൺസിലും ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെയുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത്.
ഷിജിത്ത്, CPM സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും അനൗദ്യോഗികമായി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകണം. അതിനുശേഷം PBയുടെ കൂടി അനുവാദം വാങ്ങിയിട്ടാണ് സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താറുള്ളത്. നിലവിലെ സ്ഥാനാർത്ഥി നിർണയം അത് സംബന്ധിച്ച് CPM തന്നെ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് കൊണ്ട് എന്താണ് സാധിക്കുക എന്നാണ് അവർ കരുതുന്നത്?
നികേഷ്, സംസ്ഥാന കമ്മിറ്റി അടക്കം അംഗീകരിച്ചു കഴിഞ്ഞു. ഇനിയുള്ള സംഘടനാപരമായ നടപടി പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ ഈ നിർദ്ദേശം ചർച്ച ചെയ്ത് അവിടെ നിന്ന് അംഗീകാരം വാങ്ങുക. അതിനോട് ശേഷം ദേശീയ നേതൃത്വത്തിന് അയച്ചു കൊടുത്ത് അവരുടെ അംഗീകാരത്തോടെ 27-ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക എന്നതാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക 15 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു പോളിറ്റ് ബ്യൂറോ അംഗമുണ്ട്, ഒരു മന്ത്രിയുണ്ട്, 3 MLA-മാരുണ്ട്, 2 വനിതകൾ, പൊതുസ്വതന്ത്രൻ, യുവാക്കൾ അടങ്ങിയ ഒരു സന്തുലിതമായ പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് CPM നേതൃത്വം അവകാശപ്പെടുന്നത്. മാത്രമല്ല, മറ്റു പരിഗണനകൾ മാറ്റിവെച്ചാൽ എങ്ങനെയും വിജയിക്കുക, വിജയസാധ്യത എന്ന ഒറ്റ മാനദണ്ഡത്തിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത് എന്നും CPM ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ സ്ഥാനാർത്ഥി പട്ടിക UDF ഉയർത്തുന്ന വെല്ലുവിളി മറികടക്കാൻ പര്യാപ്തമാണോ എന്ന ആശങ്ക ചില ജില്ലകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്. ഉദാഹരണത്തിന് കൊല്ലത്ത് NK പ്രേമചന്ദ്രനെ പോലെ പാർലമെന്റ് രംഗത്ത് പരിചയസമ്പന്നനായ ഒരു സ്ഥാനാർത്ഥിയെ നേരിടാൻ M Mukesh MLA മതിയോ എന്നൊരു ചോദ്യം കൊല്ലത്ത് നിന്നും മറ്റും പാർട്ടിക്കാർക്കിടയിൽ തന്നെ ഉയരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്നും MV Balakrishnan master സ്ഥാനാർത്ഥിത്വം പരക്കെ സ്വീകരിക്കപ്പെടുമോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നുണ്ട്. കാരണം തൃക്കരിപ്പൂരൊക്കെ കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ സ്ഥാനാർത്ഥിനെതിരെയുള്ള ചില വിമർശനങ്ങളും ക്യാമ്പയിനുകളും ഇന്നലെ മുതൽ പാർട്ടി നേതൃത്വം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചില മണ്ഡലങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വിജയസാധ്യതയ്ക്ക് എന്ന മാനദണ്ഡത്തിന് അനുകൂലമാണോ എന്ന സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. എങ്കിലും രാഷ്ട്രീയ പരിസ്ഥിതി അനുകൂലമായാൽ കാര്യങ്ങൾ അനുകൂലമാകും എന്ന പ്രതീക്ഷയാണ് നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ആലത്തൂരിൽ K Radhakrishnan എന്ന സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും ജനകീയനായ മന്ത്രി, ആ ജനകീയ മന്ത്രിയെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മത്സരത്തിനിറങ്ങുമ്പോൾ ആലത്തൂരിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത്രയ്ക്ക് ജനകീയ പ്രതീക്ഷയുള്ള K Radhakrishnan ആ വിജയം അവിടെ വിജയക്കൊടി നാട്ടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാടുമായി നേരത്തെ മുതൽ തന്നെ ബന്ധമുള്ള ആളാണ് പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan. 89 അവിടെ മത്സരിച്ച് ആദ്യമായി വിജയിച്ചിരുന്നു. പിന്നീട് 91 VS വിജയരാഘവനോട് പരാജയപ്പെട്ടു. രണ്ട് ടേമായി രാജ്യസഭയിലും പ്രവർത്തിച്ച പാർലമെന്റ് രംഗത്ത് വലിയ പ്രാഗൽഭ്യമുള്ള ആളാണ് വിജയരാഘവൻ. വിജയരാഘവൻ പാലക്കാട്ടേക്ക് തിരിച്ചു വരുമ്പോൾ കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ CPM-നുണ്ട്. എങ്കിൽ പോലും ചില മണ്ഡലങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മാവേലിക്കര, കാസർഗോഡ് അടക്കമുള്ള ചില മണ്ഡലങ്ങളെ സംബന്ധിച്ച് നേരിയ തോതിൽ ആശങ്കയുണ്ട്. എറണാകുളത്ത് പരീക്ഷണ സ്ഥാനാർത്ഥി എത്രമാത്രം വിജയകരമാകും എന്ന ആശങ്കകളും ചില തോതിൽ ചില കോണുകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്.